നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ ഇരുപത്തേഴ് നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വിഷു വർഷക്കാലത്തെ ഫലങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇരുപത്തിയാറ് നക്ഷത്രങ്ങളുടെ ഫലങ്ങളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അവസ് നക്ഷത്രപ്പട്ടികയിൽ അവസാനത്തെ നക്ഷത്രമായിട്ടുള്ള രേവതി നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികളുടെ ഈ ഈ വർഷത്തെ വിഷു വർഷഫലമാണ് നമ്മൾ മനസ്സിലാക്കുവാനായിട്ട് പോകുന്നത്. രേവതിയെ സംബന്ധിച്ച് നിരവധി നല്ല ഗുണാനുഭവങ്ങളൊക്കെ കടന്നു വരുന്ന ഒരു വർഷമാണ് ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. ഇടയ്ക്കുള്ള ചെറിയ ചെറിയ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ വളരെ നല്ല ഗുണാനുഭവങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുന്ന, പ്രയത്നത്തിലൂടെ തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. പൊതുവായി പറഞ്ഞാൽ വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികളായിട്ടുള്ള രേവതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് പഠനത്തിൽ പുരോഗതിയും അതുപോലെ വിജയവും സാധ്യമാകുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ നിങ്ങൾക്ക് നല്ല സുഹൃത്തുക്കളെയും നല്ല ഗുരുക്കന്മാരെയും ലഭിക്കുകയും നിങ്ങളുടെ സമൂഹത്തിൽ നിങ്ങൾ അറിയപ്പെടുന്ന രീതിയിലേക്കുള്ള ഒരു മാറ്റം, അത് ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ഒരു കോഴ്സിന് ചേരുകയോ കോഴ്സിന് ചേർന്ന് അതിൽ വിജയം കരസ്ഥമാക്കുകയോ അങ്ങനെയൊക്കെ ആയിരുന്ന രീതിയിൽ നിങ്ങളുടെ നാട്ടിലും സമൂഹത്തിലുമൊക്കെ നിങ്ങൾക്കൊരു വില വരുന്ന ഒരു സാഹചര്യം രേവതി നക്ഷത്ര ജാതർക്ക് ഈ വിഷുവർഷക്കാലത്തിൽ വിദ്യാർത്ഥികളായിട്ടുള്ള രേവതി നക്ഷത്ര ജാതർക്ക് ഉണ്ടാകും. സാമ്പത്തികപരമായി സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നും മോചനമുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് എന്താ പറയുക, വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഈ മോചനം സാധ്യമാവുന്നുള്ളതാണ്. ഈ വിഷു വർഷം തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ പല സാമ്പത്തിക ഇഷ്യൂസും കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ പുതിയ സ്രോതസ്സുകൾ, സാമ്പത്തിക സ്രോതസ്സുകൾ, നിങ്ങളിപ്പോൾ ഒരു ജോലി ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പുതിയൊരു സൈഡ് ബിസിനസ് കൂടി നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ പറ്റുന്ന, അതിലൂടെയുള്ളൊരു സാമ്പത്തിക സ്രോതസ്സ്, പുതിയൊരു സാമ്പത്തിക സ്രോതസ്സൊക്കെ തുറന്നു കിട്ടുന്ന ഒരു സാഹചര്യം കൂടി ഇതോടൊപ്പം ഉണ്ടാകും. കുടുംബ സംബന്ധമായിട്ട് കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം നിലനിൽക്കുമെങ്കിലും ഇടയ്ക്ക് ചെറിയ ചെറിയ വാക്തർക്കങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ഭാര്യാഭർത്താക്കന്മാർക്കിടയിലും സഹോദരങ്ങൾക്കിടയിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളും വാക്തർക്കങ്ങളും ഒക്കെ വരുവാൻ വളരെയധികം സാധ്യതയുണ്ട്. ഈ അങ്ങനെയുള്ളൊരു വാക്തർക്കങ്ങളിലോട്ടൊന്നും കഴിവതും പോവാതിരിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളും വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ശാന്തമായ മനോഭാവത്തോടു കൂടി അതൊക്കെ സംസാരിച്ച് ക്ലിയർ അപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ആ ഒരു വിഷയത്തെ നിങ്ങൾക്ക് ഒഴിവാക്കാം. ക്ലിയറായിട്ട് നിങ്ങൾക്ക് സമാധാനപരമായി മുമ്പോട്ട് പോകുവാനും തീർച്ചയായും സാധിക്കുന്നതായിരിക്കും. വിവാഹ സംബന്ധമായിട്ട് വിവാഹത്തിന് വളരെ അനുകൂലമായ സമയമാണ് സമയമാണ് രേവതി നക്ഷത്ര ജാതർക്ക് ഈ വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഈ അറിയപ്പെടുന്ന കുടുംബത്തിൽ നിന്നുമൊക്കെ ആലോചനകളൊക്കെ വരാൻ വളരെയധികം സാധ്യതയുണ്ട്.
നിങ്ങളുടെ ലൈഫിനെ തന്നെ മാറ്റിമറിക്കുന്ന നല്ല ആലോചനകളും നല്ല വിവാഹ ബന്ധങ്ങളുമൊക്കെ നിങ്ങൾക്ക് വന്നു ഭവിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഈ വിഷുവർഷകാലമെന്ന് പറയുന്നത്. ഉദ്യോഗ സംബന്ധമായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഉദ്യോഗം ലഭിക്കുന്ന ഒരു വർഷം ആണ് ഈ വിഷുവർഷകാലം എന്ന് പറയുന്നത്. നിങ്ങളുടെ ഇതുവരെയുള്ള നിങ്ങളുടെ പ്രയത്നം, അത് സർക്കാർ ഉദ്യോഗമാകാം അല്ലെങ്കിൽ പ്രൈവറ്റ് ഫാമിലി ആകാം, ഏത് മേഖലയിലായിരുന്നാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ഉദ്യോഗം, നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഉദ്യോഗം നിങ്ങളിലേക്ക് എത്തിപ്പെടുന്ന ഒരു വർഷമായിരിക്കും ഈ വിഷുവർഷകാലം എന്ന് പറയുന്നത്. നിലവിൽ ഉദ്യോഗസ്ഥരായിരിക്കുന്നവർക്ക് ശമ്പള വർധനവൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം കൂടി ഈ വിഷുവർഷകാലത്തിൽ സംജാതമാകും. ഭൂമി സംബന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിയിൽ ഭൂമി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾക്ക് രേവതി നക്ഷത്ര ജാതർ ഈ വിഷുവർഷത്തിൽ ഇറങ്ങുന്നത് വളരെയധികം ശ്രദ്ധിച്ച് വേണം. അല്ലെങ്കിൽ നിരവധി നഷ്ടങ്ങൾ നിങ്ങൾക്കതിലൂടെ വന്നു ഭവിക്കാൻ സാധ്യതയുണ്ട്. ഭൂമിക്രയ വിക്രയങ്ങൾക്കൊന്നും അത്ര ഗുണകരമായ ഒരു കാലയളവല്ല ഈ വിഷുവർഷക്കാലം രേവതിയെ സംബന്ധിച്ച്. അത് വളരെയധികം ശ്രദ്ധിക്കുക. എടുത്തു ചാടി നിങ്ങൾ ഒന്നിനും ഇറങ്ങരുത്. പ്രത്യേകിച്ചും ഭൂമി സംബന്ധമായിട്ടുള്ള ഒരു കാര്യത്തിനും എടുത്തു ചാടി ഇറങ്ങാതിരിക്കുക. ശ്രദ്ധയോടുകൂടി വേണം നിങ്ങൾ അതിനെയൊക്കെ വീക്ഷിച്ച് മുമ്പോട്ട് പോകുവാനായിട്ട്. ബിസിനസ് സംബന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ് മേഖല, അത് നിങ്ങൾ ഏത് ബിസിനസ് ചെയ്യുന്നവരായിരുന്നാലും ആ ബിസിനസ് മേഖല പുരോഗമിക്കുന്ന ഒരു വർഷമായിരിക്കും ഈ വിഷുവർഷകാലം എന്ന് പറയുന്നത്. നിങ്ങ അതുപോലെ തന്നെ നിലവിൽ പുതുതായിട്ട് എന്തെങ്കിലും ബിസിനസ്സുകളൊക്കെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അതിന് കൃത്യമായ നല്ലൊരു സമയവും മുഹൂർത്തവും ഒക്കെ നോക്കിയിട്ട് വേണം നിങ്ങളത് ചെയ്യുവാനായിട്ട്. അങ്ങനെ ചെയ്താൽ പെട്ടെന്ന് രേവതിക്ക് ഉയർച്ച ഉണ്ടാകും. കാര്യം ഈ ഈശ്വരാധീനം വളരെ പെട്ടെന്ന് വന്ന് ഭവിക്കുന്ന നക്ഷത്ര ജാതരിലൊക്കെ പെടുന്നവരാണ് രേവതി എന്നൊക്കെ പറയുന്നത്. അപ്പം നിങ്ങൾ ഇപ്പം നിങ്ങളിതിൽ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും നമ്മളിപ്പം ഒരു എന്താ പറയുക, ഈ ചില കാര്യങ്ങളിൽ നമ്മൾക്ക് വിശ്വാസം ഉണ്ടാകാം, വിശ്വാസം ഇല്ലാ ഇല്ലാതിരിക്കാം. പക്ഷേ എന്നിരുന്നാൽ കൂടി നമ്മളതിനെ അക്സെപ്റ്റ് ചെയ്യുവാനുള്ളൊരു മനസ്ഥിതി നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്താൽ നിങ്ങൾക്ക് തന്നെ അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി മനസ്സിലാക്കി എടുക്കുവാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ ബിസിനസ് മേഖലയിൽ പുതുതായിട്ട് നിങ്ങൾ എന്തെങ്കിലും സ്റ്റാർട്ടപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ സമയവും മുഹൂർത്തവും ഒക്കെ നോക്കി ഈശ്വരാനുകൂല്യമൊക്കെ നന്നായി നിലകൊള്ളുന്ന ഒരു സമയം നോക്കി നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പുരോഗതി തീർച്ചയായിട്ടും ഉണ്ടാകും. ആരോഗ്യ സംബന്ധമായിട്ട് ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിൽ രേവതി നക്ഷത്ര ജാതരായിട്ടുള്ളവർ കുറച്ചധികം ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ശ്വാസകോശ സംബന്ധമായിട്ടോ കരൾ സംബന്ധമായിട്ടോ ഉള്ള എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ പിടിപെടുവാൻ വളരെയധികം സാധ്യത ഈ വിഷുവർഷക്കാലത്തിൽ രേവതി നക്ഷത്ര ജാതർക്ക് കാണുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള അത്തരത്തിലുള്ള രോഗാവസ്ഥകളോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റുകളൊക്കെ നേരത്തെ തന്നെ എടുത്ത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ നിങ്ങൾക്ക് കൊണ്ടുപോകുവാനായിട്ട് സാധിക്കും. പൊതുവെ വളരെ നല്ല ഗുണാനുഭവങ്ങളും എന്നാൽ ചെറിയ തോതിലുള്ള കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു വർഷമാണ് രേവതിയെ സംബന്ധിച്ച് ഈ വിഷു വർഷകാലമെന്ന് പറയുന്നത്. ദോഷപരിഹാരാർത്ഥം രേവതി നക്ഷത്ര ജാതരായിട്ടുള്ളവർ ഏറ്റവും പ്രധാനമായി ഭജിക്കേണ്ട ദേവത ശാസ്താവാണ്. ശാസ്താവിന് നീരാജനം സമർപ്പിക്കുന്നതും അതുപോലെ ശാസ്താവിൻ്റെ സ്തോത്രങ്ങളും നാമങ്ങളും സ്തുതികളും ഒക്കെ രാവിലെയോ വൈകുന്നേരമോ ഒക്കെ നിങ്ങൾ ജപിക്കുന്നതും വളരെയധികം നിങ്ങൾക്ക് ഗുണം ചെയ്യും. ശാസ്താക്ഷേത്ര ദർശനത്തിൽ ദർശനവും ഏറെ ഗുണകരമായിരിക്കും. നിങ്ങൾക്ക് ഈ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ വഴിപാടുകൾ കഴിക്കാൻ നിങ്ങൾക്ക് പാടുണ്ട്, എന്തെങ്കിലും അതിനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, ഒരു ചെറിയ കവർ ഭസ്മമെങ്കിലും നിങ്ങൾ വാങ്ങിച്ച് ശാസ്താവിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ മതി. ഭഗവാൻ അതിൽ തൃപ്തനാകുമെന്നുള്ളതാണ്. ഏറ്റവും നല്ല പ്രാർത്ഥന എന്ന് പറയുന്നത് മനസ്സറിഞ്ഞുള്ള പ്രാർത്ഥനയാണ്. അതിൻ്റെ ഏറ്റവും വലിയ അർച്ചനയും അത് തന്നെയാണ്. അപ്പോൾ അതിനോടൊപ്പം നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും കൂടി ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാകും. അതുപോലെ വിഷ്ണുമായ സ്വാമിക്ക് വേണ്ട വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെയധികം രേവതി നക്ഷത്ര ജാതകർക്ക് ഈ വിഷു വർഷക്കാലത്തിൽ ഗുണം ചെയ്യും. വിഷ്ണുമായ ക്ഷേത്രങ്ങൾ അറിയാ അറിയാനുള്ള ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിൽ പോകുന്നതും ഭഗവാന് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതും വളരെയധികം നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ വരുന്നതിന് സാഹചര്യം ഒരുക്കും. അതുപോലെ മാസത്തിൽ ഒരു തവണയെങ്കിലും അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴെങ്കിലും ആദിത്യന് സ്വന്തം വീട്ടിൽ ആദിത്യന് പൊങ്കാല സമർപ്പിക്കുന്നത് നിങ്ങൾക്ക് ഗുണകരമായിരിക്കും. നിത്യവും രാവിലെ ഗായത്രി മന്ത്രജപം, ഇത് രേവതി നക്ഷത്ര ജാതർ ഈ വർഷം ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്. അത് അതിൻ്റെ ഒരു പോസിറ്റിവിറ്റി നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. മിനിമം ഒരു ഇരുപത്തിയേഴ് തവണയെങ്കിലും ഗായത്രി മന്ത്രം രാവിലെ നിങ്ങൾ ജപിക്കുക. ഓം ഭുർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയാത് എന്നുള്ള ഗായത്രി മന്ത്രം നന്നായിട്ട് നിങ്ങൾ ജപിക്കുക. അത് സൂര്യനെ നോക്കി കിഴക്ക് ദിശ നോക്കി നിങ്ങൾ രാവിലെ ജപിച്ച് ഒരു ദിവസം നിങ്ങൾ തുടങ്ങുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ തീർച്ചയായിട്ടും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഈ പറഞ്ഞ ഇരുപത്തിയേഴ് നക്ഷത്രജാതരായിട്ടുള്ളവരുടെയും വിഷു ഫലത്തെ ഫലത്തിൽ ഞാൻ പറഞ്ഞ ഈ പരിഹാരങ്ങളൊക്കെ കഴിവതും നിങ്ങളാൽ കഴിയുന്ന പരിഹാരങ്ങളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് അനുഷ്ഠിച്ച് മുമ്പോട്ട് പോവുക. ഈ ഈ രേവതി നക്ഷത്ര ജാതരായിട്ടുള്ള എല്ലാ രേവതി നക്ഷത്ര ജാതരായിട്ടുള്ളവർക്കും അതോടൊപ്പം തന്നെ Astrological ലൈഫിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നല്ല ഒരു വിഷുക്കാലം, ഒരുപാട് അനുഗ്രഹങ്ങളും ഒരുപാട് സന്തോഷങ്ങളും നിറഞ്ഞ നല്ലൊരു വിഷുക്കാലം ആശംസിച്ചുകൊണ്ട് Astrological ലൈഫിൻ്റെ ഈ അധ്യായം പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.